ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഇത്ര ദിവസം എന്താണ് വീഡിയോ ഇടാത്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മുടെ കൂടപ്പറപ്പ് നൗഫലിന്റെ ഉപ്പ പറഞ്ഞാൽ നമ്മളൊക്കെ ഉപ്പാൻ്റെ പോലെ തന്നെയാണ്, മരണപ്പെട്ടു. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്യുന്നില്ല എന്ന് തന്നെ വിചാരിച്ചതാണ്. അപ്പോൾ ഒരുപാട് ചാനലുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കാര്യം എല്ലാവരും അറിയിക്കുന്നത് നല്ലതാണ്, അതിലെത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ.
ഇപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ ചാനലിലൊക്കെ ഒരുപാട് ഇപ്പോൾ മരിച്ചതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു നമ്മൾ. കാരണം അത് നമ്മൾ ഓപ്പണാക്കി നോക്കിയപ്പോൾ തന്നെ അതിൽ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ അവർ ജസ്റ്റ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കാം, അറിയില്ല എന്താണെന്നുള്ളത്. കാരണം ഇല്ലാത്തതടക്കം കറക്റ്റ് ഇപ്പം മരിച്ചു എന്നുണ്ടെങ്കിൽ മരണപ്പെട്ടു എന്നുള്ള വിവരം മാത്രം അറിയിക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഓരോരുത്തർക്കും. സ്ഥിരമായിട്ട് നോവലിൻ്റെ വീഡിയോ നമ്മളൊക്കെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും എത്രത്തോളം അതിൽ സത്യാവസ്ഥ ഉണ്ട്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, എന്താണ് സംഭവിച്ചതെന്നൊക്കെ. തംബ്ലൈനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഞെട്ടുന്ന രീതിയിലുള്ള തംബ്ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ കറക്റ്റ് റൂട്ട് ഒരു 3 കയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അതിൻ്റെ മുമ്പൊന്നും വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. കാരണം അതിനുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല, അതാണ് ഒന്നാമത്.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷ പറയാനുള്ളത്, അഥവാ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഉപ്പാൻ്റെ പേരിൽ മാക്സിമം ദിക്ർ ചെല്ലുക, മയ്യത്ത് നിസ്കരിക്കുക.
അതെ അതെ അതെ
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ അടുത്തുള്ള പള്ളിയിൽ പോകുന്ന എല്ലാവരും നൗഫലിന്റെ ഉപ്പാന്റെ പേരിൽ വെള്ളിയാഴ്ച മയ്യത്ത് നിസ്കരിക്കാൻ പറയുക. ഇത് നമ്മളൊരു അപേക്ഷയായിട്ട് തന്നെ കണ്ടിട്ട് എല്ലാവരും പറയുക.
അതെ അതെ.
ഉപ്പാടെ പേര് ഫൈസൽ എന്നാണ്. നിർബന്ധമായിട്ടും എല്ലാവരും നാട്ടിലെ പള്ളിക്ക് പോകുമ്പോൾ ഈ കാര്യം ഒന്ന് ഉണർത്തുക. നൗഫലിന്റെ ഉപ്പാന്റെ മരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ നൗഫൽ ഓരോ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. ഉപ്പാനെ വെന്റിലേറ്ററിൽ കയറ്റിയപ്പോഴാണ് നൗഫൽ വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ നിങ്ങളോട് അത് അറിയിക്കുക, അല്ലെങ്കിൽ വീഡിയോ ഇടാൻ പറ്റിയൊരു സാഹചര്യമോ കാര്യങ്ങളൊന്നും ആരും, ഞാനും ഷാനും ആണെങ്കിലും നിങ്ങളോട് അത് അറിയിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു.
അപ്പം അതുവരെയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ, അപ്പോൾ വെന്റിലേറ്ററിൽ കേട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്കതുവരെ പ്രതീക്ഷകളുണ്ടായിരുന്നു, മൂപ്പര് തിരിച്ചു വരും തിരിച്ചു.
തിരിച്ചു കിട്ടും.
പക്ഷേ വെന്റിലേറ്റർക്ക് മാറ്റിയപ്പോൾ പിന്നെ ആ ഒരു പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെട്ടു. അതോടെ പിന്നെ വീഡിയോൻ്റെ ആ ഒരു മൈൻഡൊന്നും പിന്നെ ഇല്ല. അതുകൊണ്ടാണ് അപ്ഡേറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ആർക്കും നമ്മളാരും തരാതിരുന്നത്.
വെന്റിലേറ്ററിലായ അന്ന് തന്നെ ഞാനും ഷാനും നൗഷാദിക്കും ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു.
അതെ
അന്ന് അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ, ബസ് കാര്യങ്ങളും മാറ്റലും കാര്യങ്ങളൊക്കെ ഞാനും ഷാനും അളിയനും ഞങ്ങളൊക്കെ പാടെ കയറിയിട്ടാണ് മാറ്റി കൊടുത്തത്.
അതെ
ഞങ്ങൾ അന്ന് തന്നെ വൈകുന്നേരം രാത്രി ലേറ്റായിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പൊ മരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അഥവാ വെള്ളിയാഴ്ച ബിലാല് നമ്മളെ ഒരു 5 മണിക്ക് നമ്മളെ വിളിച്ച്, അപ്പൊ അത് ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഡയാലിസിസ് ചെയ്ത് നോക്കാന്ന് ഡോക്ടർ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അങ്ങനെ വാപ്പാനെ ഡയാലിസിസ് ചെയ്യാൻ കൊണ്ടുപോയി. അവിടുന്ന് കുറച്ച് ക്രിട്ടിക്കലായി. ഉടനെ തന്നെ വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റി. അപ്പൊ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടനെ എന്നെ വിളിച്ചിരുന്നു, ഷാനുവിനെ വിളിച്ചിരുന്നു. ഞാനും ഷാനും ചക്കരി നിജാസും പാടെ വേഗം അവിടേക്ക് പോയി. ഞങ്ങളൊരു 12:30 1 മണി ലെവലിൽ ഞങ്ങൾ അവിടെ എത്തി.
അതെ,
രാത്രി 12:30 1 മണി ലെവലിൽ ഞങ്ങൾ അവിടെ എത്തി. വാപ്പ ഏതാണ്ട് മരണപ്പെട്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10, 10:30 മണിക്കായിരിക്കും.
10:30 മണിക്ക് വെള്ളിയാഴ്ച ദിവസം തന്നെയാണ്.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ് മരണപ്പെട്ടത്, 10, 10:30 മണിക്കായിരിക്കും. ഡോക്ടർ നമ്മളോട് പറഞ്ഞത് 2:30 മണിക്കാണ് നമ്മളെ മരണപ്പെട്ടു എന്ന് നമ്മളെ അറിയിച്ചത്. അതിന്റെ മുന്നേ നമ്മളൊന്ന് കാണാനോ പോവാനൊന്നും നമ്മൾ പറ്റിയിരുന്നില്ല. കാരണം അത്രയും സിറ്റുവേഷനൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ 2:30 മണിക്ക് നമ്മളോട് പറഞ്ഞ് രാവിലെ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടുന്നത് 8 മണിക്കാണ്. നൗഫലും അളിയനും നിജാസും ചക്കരും സോഫിത്തൊക്കെ പാടെ ആദ്യം പോന്നു. അതിനുശേഷം ഞാൻ ആംബുലൻസിൽ, ഞാനും മുബാറക് അലിനും പാടെയാണ് വാപ്പാനായിട്ട് ആംബുലൻസിൽ ഞങ്ങൾ വന്നത്. നൗഫലും ബിലാലും പാടെ ഓലെ കാറിലും വന്നു.
ഓരോ വണ്ടിയിൽ
അഥവാ ബിലാലിനെ ആംബുലൻസിൽ വിടണമെന്ന് കരുതിയാണ്, പക്ഷെ ബിലാലൊക്കെ ആകെ പറ്റ പിടുത്തം വിട്ടിരുന്നു. അപ്പോൾ ബിലാലും നൗഫലും പാടെ അങ്ങനെ കാറിൽ വന്നു. അങ്ങനെ നമ്മളിവിടെ ഒരു 9:30 10:30 മണിക്ക് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ നൗഫലിന്റെ കുടുംബക്കാർ കുറച്ച് ആൾക്കാർ സേലത്തുണ്ട്. സോഫിത്താന്റെ പിന്നെ പാലക്കാട് കുടുംബക്കാർ സേലത്തുണ്ടായിരുന്നു.
പാലക്കാടൊക്കെ ഉള്ള കുടുംബക്കാരുണ്ട്.
അവർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിന്നു. അങ്ങനെ നമ്മൾ മയ്യത്തെടുത്തത്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞത് ദുഹർക്ക് ശേഷമാണ് നമ്മൾ മയ്യത്തെടുത്തത്.
ഏകദേശം ഒരു 1:30 മണി, 1:30 മണി.
1:30 മണിക്കാണ് നമ്മളെ ഖബറടക്കം എല്ലാം കഴിഞ്ഞത്. ഞങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു 2 അല്ലേ, നമ്മൾ നൗഫലിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ 2 മണി കാര്യങ്ങളൊക്കെ ആയി.
അതെ
അങ്ങനെയാണ് ഉപ്പാന്റെ മയ്യത്തെടുത്തത്. ലുഹർക്ക് ശേഷമാണ് മയ്യത്ത്, ശനിയാഴ്ച ലുഹർക്ക് ശേഷമാണ് മയ്യത്തെടുത്തത്. വെള്ളിയാഴ്ചയാണ് മരണപ്പെട്ടത്. അല്ല, ശനിയാഴ്ച നമ്മൾ ഖബറടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ചയായിരുന്നു വാപ്പാന്റെ 3 ഉണ്ടായിരുന്നത്.
അതെ,
അവന്റെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ ദിക്കറ് കാര്യങ്ങളൊക്കെ
അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും റാഹത്തായി എന്ന് പറയാം.
അതെ,
കാരണം ഒരു അല്ലേ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒക്കെ ഭംഗിയായിട്ട് നടന്നു.
അത് വാപ്പ നോർമലി ഫുള്ള് മഴയായിരുന്നു ആ സമയത്ത്. നമ്മൾ പള്ളിക്കൊക്കെ പോണ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല.
വേണ്ടായിരുന്നില്ല. അതെ
അങ്ങനെ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമുക്ക് അനുകൂലമായിട്ടാണ്. കാരണം മരണമായിരിക്കും ഹയർ, അതുകൊണ്ടാണ് മരണം സംഭവിച്ചത്.
അതെ
അപ്പൊ ഇതിനെ ചൊല്ലി എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു വീഡിയോസ് ഇനി ഉണ്ടാവില്ല കേട്ടോ.
അതെ അതെ അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ചിട്ട് വീണ്ടും വീഡിയോ ചെയ്യുന്നത് ശരിയല്ല. ഇപ്പൊ എനിക്കാണെങ്കിലും ഷാനുവിനാണെങ്കിലും ഒരു ദിവസം 50-100 പേരാണ് എന്തെങ്കിലും ഒരു കാര്യം പറയുക എന്ന് ഇവിടെ മെസ്സേജ് അയക്കുന്നത്.
മെസ്സേജും
നിങ്ങൾക്കത് അറിയേണ്ട അവകാശമുണ്ട്, നമുക്കത് നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നത്. ഇതാണ് മരണത്തിന്റെ സത്യാവസ്ഥ. പിന്നെ വാപ്പ മരിക്കുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. പല ആൾക്കാരും എറണാകുളത്താണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ
വാപ്പ മരണപ്പെടുമ്പോൾ കോഴിക്കോട് തന്നെയായിരുന്നു, മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. ഇതാണ് ഉപ്പാന്റെ മരണത്തിന്റെ സത്യാവസ്ഥയായ കാര്യങ്ങൾ. പിന്നെ നൗഫലിന്റെ ഉമ്മാന്റെ ഒക്കെ അവസ്ഥ എന്താന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
അതെ അതെ
എന്താ നമ്മൾ അതിനെക്കുറിച്ച് എന്താ നമ്മൾ പറയുക, സങ്കടത്തിലാണ്.
കാരണം സാധാരണ ഇപ്പോൾ ഒരാൾ നമ്മൾ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചതിന് എന്താവും ഫീലിംഗ്, അതേ ഫീലിങ്സ് തന്നെ എല്ലാവർക്കും ഉണ്ടാവുക.
അതെ,
അത് പ്രത്യേകം ഒന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
സങ്കടത്തിലാണ്. എന്താണ് നൗഫൽ വീഡിയോ എപ്പോഴാണ് ചെയ്യുക, അല്ലെ എന്നാണ് ചെയ്യുക എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ, ഒന്നും അറിയില്ല.
നമ്മളവനോട് ചെയ്യുമെന്ന് പറയാനും പറ്റില്ല.
ഇല്ലില്ല.
അപ്പൊ എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക. എന്തായാലും മറ്റേ അവന്റെ കുടുംബത്തിന് ക്ഷമ കൊടുക്കാനും മരിച്ചുപോയ ഖബർ ആള് സ്വർഗത്ത് പോകാനൊക്കെ ദുആ ചെയ്യുക, മാക്സിമം ചെയ്യുക. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾ പള്ളിക്കൊക്കെ പോകുമ്പോൾ നൗഫലിന്റെ ഉപ്പാന്റെ പേരിൽ എല്ലാവരും മയ്യത്ത് നിസ്കരിക്കുക. എല്ലാ നാട്ടിലുള്ള പള്ളി നമുക്ക് മാക്സിമം നിങ്ങളെല്ലാ പള്ളികളിലും മയ്യത്ത് നിസ്കരിക്കാൻ പറയുക.
അതെ അതെ.
അത്രേ ഉള്ളൂ, വേറൊന്നും. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.